അതിലൊന്നും കുഴപ്പം കരുതണ്ടാണ് വർക്കത്ത് പോലെ വളർത്താണെങ്കിൽ ഇത്രയും മക്കളെ പരിപാലിച്ച് പോറ്റി വളർത്തുന്ന അനസുബിന് തോട്ടത്തിൽ കാരക്കയും അല്ലെ ഈത്തപ്പടവും മുന്തിരി ഒക്കെ കൊല്ലം കുറച്ച് കുറയും പറഞ്ഞപ്പോ തൊഴിലാളി വന്ന് പറഞ്ഞപ്പോ അനസു അള്ളാഹു ചോദിച്ചു എന്താ കാരണം കൊല്ലം മഴ കുറച്ച് കുറവാണ് ഇനി എന്താ ചെയ്യ മുസല്ല എന്ന് മുസല്ല എടുത്തിട്ട് മരുഭൂമിയിൽ രണ്ടക്കയത്ത് മുസ്കാരം എന്തിനാസ്കരിക്കുന്നത് മഴ കിട്ടാൻ വേണ്ടിട്ട് തോട്ടത്തിൽ മഴ കിട്ടിയെങ്കിലല്ലേ വേണ്ട രീതിയിൽ വിളവെടുപ്പ് നടത്താൻ കഴിയുള്ളു ആരൊക്കെയും മുന്തിരിയും അത്രയും കിട്ടിയെങ്കിലല്ലേ ഈ കുടുംബം ഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളു രണ്ടക്കയത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് ദുരാ ചെയ്തു എന്നിട്ട് തൊഴിലാളിയോട് പറഞ്ഞു നീ പോയ്ക്കോ നല്ല മഴ ലഭിക്കും ഒന്നുകൊണ്ടും പ്രശ്നമാക്കണ്ട പൊയ്ക്കോ എന്ന് പറഞ്ഞു അദ്ദേഹം തോട്ടത്തിലെത്തുമ്പോ അനുസൃതി അല്ലാഹുന്റെ തോട്ടത്തിൽ മാത്രം അതാ മഴ പെയ്യുന്നു ചോദിക്കാനല്ലേ അള്ളാഹു പറഞ്ഞത് നിസ്കാരം കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടണം ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും ആദ്യം തങ്ങൾ ചെയ്യുന്ന പരിഹാരം എന്താണെന്നറിയോ ഇല നിന്ന് രണ്ട് നിസ്കരിച്ച് ദുആ ചെയ്യും ബദരീങ്ങൾ ബദറിൽ ഏറ്റുമുട്ടാൻ വേണ്ടി തുടങ്ങാൻ പോകുമ്പോ ടെന്റിന്റെ ഉള്ളിലേക്ക് വന്നു നോക്കി അലി റളിയല്ലാഹു അൻഹു ആ ടെന്റ് നിന്ന സ്ഥലത്ത് സഹോദരങ്ങളെ ഇന്നൊരു പള്ളി കാണാം മസ്ജിദുൽ അരീഷ് എന്ന പേരിൽ ഒരു പള്ളി കാണാം പോകുന്നവർക്ക് രണ്ടിറക്കകത്തതിൽ കയറി നിസ്കരിക്കൽ സുണ്ട് അവിടെ എല്ലാം പോകാനും പോയവർക്ക് ഇനിയും പോകാനും അള്ളാഹു തരട്ടെ അത് വലിയൊരു ഭാഗ്യമാണ് ചെറിയൊരു ഭാഗ്യമല്ല ആ മസ്ജിദുൽ അരീഷ് ഇന്ന് നൽകുന്ന സ്ഥലത്ത് മുമ്പൊരു ചെറിയ പന്തലുണ്ടായിരുന്നു ആ പന്തലിന്റെ ഉള്ളിലേക്ക് അരിഹുന് പോയി നോക്കുമ്പോ ഏകദേശം സുബിയൊക്കെ കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് കുറച്ചിങ്ങോട്ട് പൊങ്ങി വന്ന ശേഷം നമ്മുടെ നാട്ടിലൊരു ഒമ്പത് പത്ത് മണിയായ നേരം പോയി നോക്കുമ്പോ നബിസല്ലാഹു അലൈവു നിങ്ങൾ അപ്പോഴും ഈ കാണുന്ന ചെറിയൊരു പക്ഷത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിന്ന് ആരാധിക്കാൻ ഉറച്ച കുട്ടിയും ഉണ്ടാകൂല ഇവരാണല്ലോ ഇപ്പൊ ഭൂമിയിൽ കാര്യമായി നിനക്ക് ഇബാദത്തെടുക്കുന്നവര് അതുകൊണ്ട് ഈ ചെറു സംഘത്തെ നീ ഒരു നിലക്കും നശിപ്പിക്കരുത് തകർക്കരുത് നിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം തരണം എന്ന് ചോദിക്കുന്നത് ആണ് സുജൂതിൽ നെറ്റിവെച്ചിട്ടാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹു ആവർത്തിച്ച് ആവർത്തിച്ച് അങ്ങനെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കുകയാണ് നിന്ന് സലാം ഉടനെ പറഞ്ഞു സന്തോഷം വന്നെത്തിപ്പോയി നോക്കുമ്പോഴാണ് ആയിരം മലക്കുകൾ വാനലോകത്തിനെന്ന് ഇറങ്ങി വരുന്നു ബഹുമാനപ്പെട്ട സയ്യിദുനാ അലൈഹിസ്സലാം ജിബി അലൈഹിസ്സലാം കൊടിയും പിടിച്ച് അവരുടെ നേതൃത്വത്തിലതാ ആയിരക്കണക്കിന് മലക്കുകൾ താഴോട്ടിറങ്ങി വരുന്നു സഹായം ചോദിച്ചത് നിസ്കാരത്തിലോട് നിസ്കാരത്തിൽ ചോദിച്ചാൽ നടക്കാത്ത എന്ത് കാര്യത് നിസ്കാരവും അടിമയായിട്ടുള്ള ഉടമയായ അള്ളാഹുവായിട്ടുള്ള വലിയൊരു മന്ദാണ് നിസ്കാരം നിർവഹിക്കപ്പെടുമ്പോ ആ ചുക്കാപ്പി നല്ലതാണ് ചുക്കാപ്പി കൊടുക്കി അള്ളാഹു ഇൻട്രസ്റ്റ് ചുക്കാപ്പി എന്നാലും ഇരിക്കട്ടെ നിസ്കാരവുമായി വലിയ ബന്ധം വേണം ഉമ്മമാരെ സഹോദരിമാരെ ജോലി തിരക്കിനിടയില് നിസ്കാരം ഒഴിവാക്കി പോകരുത് വളരെയധികം ശ്രദ്ധാപൂർവം നിങ്ങൾ നിലനിർത്തി പോകണം ജീവിതത്തിൽ അത്രത്തോളം പറക്കത്തുള്ളൊരു സംഗതി പരിഹാരം നിർദ്ദേശിച്ചത് നിസ്കാരം കൊണ്ടാണ് അബ്ദുറഹ്മാൻ ബിൻ എന്ന ഭർത്താവ് ബോധരഹിതനായി വീണുപോയി ജനങ്ങളൊക്കെ പറഞ്ഞു വൈദ്യന്മാരെ കൊണ്ടുവരണം ഡോക്ടർമാരെ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോ നേരെ പോകുന്ന മാറ്റിയിട്ട് സലാം ുപ്പായം ഉടനെ ബോധം കെട്ട് വീണുപോയ അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാനുറിയാഹേറ്റിരിക്കുന്നു ബോധക്കേട് മാറിപ്പോയി അസുഖമെല്ലാം പൂർണമായും ക്ഷീണമൊക്കെ അകറ്റി മഹാനവർഗ്ക്ക് വെള്ളം കൊടുത്തു പിന്നെ ശരീരത്തിന് നല്ല ഉണർവ് ലഭിച്ചു ബോധരഹിതനായി വീണ അബ്ദുർ റഹ്മാനുവിനോഹുവിന് ബോധം തിരിച്ചു കൊടുക്കാനും ശരീരത്തിന് ഉണർവ് കൊടുക്കാനും മഹതി പ്രാർത്ഥന നടത്തിയത് നിസ്കാരത്തിലാണ് ബന്ധമുണ്ടാകണം നിലനിർത്തുന്ന കുടുംബങ്ങളെ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിക്കോളൂ നമുക്ക് കാണാൻ കഴിയൂല അതുകൊണ്ടാണ് നമ്മുടെ നേതാവ് ഈ ദുനിയാവിൽ നിന്ന് വിടവാങ്ങുമ്പോ നമ്മളോട് അവസാനം പറഞ്ഞ വസൂയത്ത് മടിയിൽ വെച്ച് കേട്ട വസൂയത്ത് ശബ്ദം പുറത്തേക്ക് വരാത്ത സമയത്ത് കാതടുപ്പിച്ച് വെച്ച് നോക്കി അപ്പോൾ കേൾക്കുന്നത് എന്താണറിയോ എന്റെ ഉമ്മത്തെ ശ്രദ്ധിക്കണേ സൂക്ഷിക്കണേ ഒരു ഘട്ടത്തിനും അത് ഒഴിവാക്കിക്കൂടാ സംസ്കാരം ഒഴിവാക്കുന്ന ദിവസമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പരാജിതമായ ദിവസം അന്നാണ് നമ്മളെ റൂഹു കുടിക്കുന്നതെങ്കിൽ നമ്മളെ കഥ കഴിഞ്ഞു പിന്നെ എടുക്കാനില്ല അടച്ച റബിന്റെ അടുത്തേക്ക് എങ്ങനെയാണ് പോകുന്നത് സംസ്കാരമൊക്കെ ഒരു ഭാഗത്ത് മാറ്റി വെച്ച് ഒഴിവാക്കി വെച്ചിട്ടാ പോകുന്നത് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ആത്മാർത്ഥമായി നിൽക്കാൻ കഴിയും ഇരുന്നിട്ടല്ലേ സഹോദരങ്ങളെ മുക്ത നബി അലൈഹി സല്ലം അവസാനത്തെ ദിവസത്തെ സംസ്കാരം നിർവഹിച്ചത് ഇപ്പൊ നിങ്ങൾ നോക്ക് കിടക്കുന്ന രോഗികൾ കിടപ്പിലായ രോഗികളോടൊക്കെ ഉപദേശിക്കണം നിസ്കാരത്തിന്റെ വിഷയം വീണ്ടും പോലെ നിർവഹിക്കാൻ നിസ്കാരത്തിൽ ഇരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കിടന്നിട്ട് സംസ്കരിക്കാം കയ്യും കാലും ഒന്നും അനക്കാൻ കഴിയുന്നില്ലെങ്കിൽ അനക്കണ്ട അങ്ങനെ തന്നെ കിടന്നോട്ട് തിബിലയിലേക്ക് ആ കട്ടിലൊന്ന് തിരിച്ചു വെച്ചാൽ മതി ആൾക്കൊരു കുഴപ്പമില്ല വാർത്ത കേൾക്കാനും കുഴപ്പമില്ല ഉണ്ണാനും കുഴപ്പമില്ല അത് ഒഴിവാക്കാനും കുഴപ്പമില്ല ആകെ ഒരു കുഴപ്പമുള്ളു എന്തിനുസ്കരിക്കാനും വേറെല്ലാം പ്രശ്നം ഇല്ല ഗുളിക കൊട്ടക്കണക്കിന് കുടിക്കുന്നുണ്ട് ഇപ്പുറത്ത് വെള്ളം കൊടുത്താൽ വെള്ളം കുടിക്കുന്നുണ്ട് ജ്യൂസ് കൊടുത്താ ജ്യൂസ് കുടിക്കുന്നുണ്ട് ഇറച്ചി കഴിക്കുന്നുണ്ട് മീൻ കഴിക്കുന്നത് ഒക്കെ ഒരു പ്രശ്നവുമില്ല ഒറ്റ പ്രശ്നമേ ഉള്ളൂ ഒരാൾ അടുത്ത് വന്ന് സംസാരിച്ച മണിക്കൂർ ഇണത്തിന് സംസാരിക്കുന്നില്ലേ അഞ്ചു മിനിറ്റ് കിടന്നിടത്ത് ഒറ്റ ഭക് കഥ ആകാതെ ദുനിയാവുന്ന കഴിഞ്ഞു പോകാൻ കഴിയും തരട്ടെ